ഹോണറബിൾ ചീഫ് മിനിസ്റ്ററും ഫാമിലിയും കൊണ്ടേ ഞാൻ പോകും. അതിനി ഏതറ്റം വരെ ആണെങ്കിലും ഇതിൻ്റെ അവസാനം കണ്ടിട്ടേ അടങ്ങൂ. ഇതിൻ്റെ അവസാനം കാണുമ്പോൾ ഞാൻ ചിലപ്പോൾ ചുമലിലിരുന്ന് ചിരിക്കുകയാണെങ്കിലും ബിലീവ് മീ, എനിക്ക് മോക്ഷം കിട്ടും.
നമസ്കാരം. കേട്ടല്ലോ, സ്വപ്ന സുരേഷ് പറഞ്ഞത് കേട്ടല്ലോ. ഞാൻ പിണറായി വിജയനെയും കൊണ്ടേ പോകൂ. എൻ്റെ ജീവിതവും എൻ്റെ ജീവിത സ്വപ്നങ്ങളും തകർത്തത് പിണറായിയും പിണറായിയുടെ കുടുംബവും തന്നെയാണ് എന്നുള്ളതാണ് സ്വപ്ന പറയുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനുമായി വളരെ അടുത്ത സൗഹൃദം പുലർത്തിയിരുന്ന ആൾ തന്നെയാണ് സ്വപ്ന സുരേഷ്. പിണറായി വിജയൻ മാത്രമല്ല, പിണറായി വിജയന്റെ ഭാര്യയും മകളും എല്ലാം അടങ്ങുന്ന അവരുടെ കുടുംബത്തോട് വളരെ അടുപ്പവും സ്നേഹവും പുലർത്തിയിരുന്ന ആൾ തന്നെയാണ് സ്വപ്ന സുരേഷ്. ഒരു ബന്ധുവിന്റെ കുടുംബത്തിൽ എന്നതുപോലെ പിണറായി വിജയന്റെ കുടുംബത്തിലും ഓഫീസിലും സ്വപ്ന സ്വീകാര്യയായിരുന്നു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. പിന്നീട് സ്വർണ്ണക്കള്ളക്കടത്ത് മുതലുള്ള വിശേഷങ്ങൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ മുന്നിൽ ഇനിയും ഒരു പുനരവതരണത്തിന് സാധ്യതയില്ല. അത് കൃത്യമായി എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ തന്റെ ജീവിതം ഇതുപോലെ താറുമാറാക്കിയ മുഖ്യനെയും കുടുംബത്തെയും കൊണ്ടേ ഞാൻ പോകുകയുള്ളൂ. ഞാൻ ജയിലിൽ പോകുകയാണെങ്കിലും മുഖ്യനെയും കുടുംബത്തെയും ഞാൻ ജയിലിലേക്ക് നയിച്ചിട്ടേ പോകുകയുള്ളൂ. ഒരുപക്ഷെ എനിക്കതിന് സാധിച്ചില്ല, അല്ലെങ്കിൽ മുഖ്യനും മകളും ജയിലിലാകുന്ന കാലത്ത് ഞാൻ ചിലപ്പോൾ ജീവിച്ചിരിപ്പുണ്ടാവില്ല, ഞാനിങ്ങനെ ഭിത്തിയിൽ പടമായി ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് മോക്ഷമാണ് എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. അത്രത്തോളം തന്നെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും എതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്ന വ്യക്തി തന്നെയാണ് സ്വപ്ന സുരേഷ്. നിരന്തരം ആരോപണങ്ങൾ എന്ന് പറഞ്ഞാൽ അത് വില കുറഞ്ഞതായി പോകും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാര്യകാരണ സഹിതം ഞാൻ ഏതെല്ലാം ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയിട്ടുണ്ട്, എന്ത് കാര്യത്തിനാണ് പോയത്, അന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, അവർ മുഖ്യമന്ത്രിയോടും മുഖ്യമന്ത്രി അവരോടും ഏതെല്ലാം രീതിയിൽ ഇടപെട്ടിരുന്നു, എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് മുഖ്യമന്ത്രി തൻ്റെ മകൾക്ക് ഒരു സാമ്രാജ്യം, ബിസിനസ് സാമ്രാജ്യം ഉണ്ടാക്കുവാൻ വേണ്ടി അത്തരം ആളുകൾക്ക് ഓഫർ ചെയ്തിരുന്നത് എന്നുള്ള കാര്യങ്ങളടക്കം ഞെട്ടിക്കുന്ന ഗുരുതരമായ പല വിഷയങ്ങളും സ്വപ്ന സുരേഷ് പൊതു സമൂഹത്തിന് മുന്നിൽ വന്ന് നിന്ന് വിളിച്ചു പറയുകയുണ്ടായി. അതെല്ലാം വളരെ തെളിവുകൾ സഹിതം തൻ്റെ കയ്യിൽ വീഡിയോ ഓഡിയോ അടക്കം എല്ലാ തെളിവുകളും ഉണ്ട് എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് സാക്ഷ്യം ചെയ്തത്. എന്നാൽ സ്വപ്ന സുരേഷിനെതിരെ ഒരു പെറ്റി കേസ് പോലും എടുക്കാൻ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയോ കുടുംബത്തിനോ ധൈര്യം കാണിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് മുഖ്യമന്ത്രി എവിടെയെങ്കിലും ഒന്ന് സംസാരിക്കുകയാണെങ്കിൽ ആ പ്രസംഗപീഠത്തിലെ മൈക്കൊന്ന് ഹൗൾ ചെയ്തു കഴിഞ്ഞാൽ മൈക്ക് സെറ്റുകാരനെയും മൈക്കും വരെ കസ്റ്റഡിയിൽ എടുക്കുന്ന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും എതിരെ ഗുരുതരമായ അനവധി അനവധി രാജ്യദ്രോഹ കുറ്റമടക്കം സാമ്പത്തിക ക്രമക്കേടുകൾ ഉന്നയിച്ചിട്ട് സ്വപ്ന സുരേഷിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ മുഖ്യമന്ത്രിക്കാകുന്നില്ല. എന്തുകൊണ്ട്? മുഖ്യമന്ത്രി പറയുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ മടിയിൽ കനമില്ലാത്തത് കൊണ്ടല്ല. മുഖ്യമന്ത്രിയുടെ മടിയിൽ കനമുണ്ട്. മുഖ്യമന്ത്രി ഏതെങ്കിലും തരത്തിൽ സ്വപ്ന സുരേഷിനെതിരെ ഒരു നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തന്റെ കൈവശമുള്ള എല്ലാ തെളിവുകളും സ്വപ്ന കോടതിക്ക് മുമ്പിൽ ഹാജരെന്നുള്ളത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം പേടി സ്വപ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വപ്ന സുരേഷിനെ ഏത് വിധേനയും ഇല്ലായ്മ ചെയ്യാനുള്ള പല തന്ത്രങ്ങളുമായി പിണറായി വിജയന്റെ കങ്കാണികൾ രംഗത്ത് വരികയുണ്ടായി. അതിലെ അവസാനത്തെ ശ്രമം തന്നെയായിരുന്നു വിജേഷ് പിള്ളയെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ നാടകം. MV Govindan പറഞ്ഞയച്ചിട്ടാണ് മുഖ്യമന്ത്രിക്കെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും പിൻവലിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് മാപ്പ് പറഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര പണം തരും, 30 കോടി രൂപയിലധികം നിങ്ങൾക്ക് തരും, നിങ്ങൾ വിദേശത്തോ മറ്റെവിടെയെങ്കിലും പോയി താമസിച്ചുകൊള്ളൂ, അതിനുള്ള സെറ്റപ്പ് ഞങ്ങൾ ഉണ്ടാക്കി തരാം എന്നാണ് വിജേഷ് പിള്ള സ്വപ്നയെ ബംഗളൂരുവിൽ സന്ദർശിച്ചുകൊണ്ട് പറഞ്ഞത്. MV Govindan പറഞ്ഞു വിട്ടിട്ടാണ് ഞാൻ വരുന്നത് എന്ന് തന്നെയാണ് വിജേഷ് പിള്ള പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെയോ MV ഗോവിന്ദന്റെയോ ദല്ലാളായി തൻ്റെ അടുത്ത് വന്നു നിന്ന് സംസാരിച്ച വിജേഷ് പിള്ളയുടെ വീഡിയോ അടക്കം പിറ്റേ ദിവസം സ്വപ്ന സുരേഷ് തന്റെ FB പേജിൽ പങ്കുവയ്ക്കുകയുണ്ടായി. തനിക്കെതിരെ കൃത്യമായ ഒരു ട്രാപ്പാണ് ഇത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് സ്വപ്ന സുരേഷ് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. താൻ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പലരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി താൻ പ്രതിയായിട്ടുണ്ട് അല്ലെങ്കിൽ താൻ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ സ്വപ്ന സുരേഷ് സമ്മതിക്കുമ്പോൾ ഇനി എന്താണ് എനിക്ക് ഒളിച്ചു വെക്കാനുള്ളത്? ഞാൻ കൃത്യമായി എന്നെ സംബന്ധിച്ച വിവരങ്ങളെല്ലാം പൊതുസമൂഹത്തിന് മുന്നിൽ വന്നു നിന്ന് വിളിച്ചു പറഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് സ്വപ്ന പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന M ശിവശങ്കരനുമായി തനിക്കുണ്ടായിരുന്ന ആഴത്തിലുള്ള സൗഹൃദം തന്നെയാണ് മുഖ്യമന്ത്രിയുമായി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി തനിക്ക് ഇത്രത്തോളം വലിയ ബന്ധം ഉണ്ടാക്കുവാൻ സാധിച്ചത് എന്നുകൂടി സ്വപ്ന സുരേഷ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ മകളുടെ വഴിവിട്ട എല്ലാ സാമ്പത്തിക ക്രമക്കേടുകളും തനിക്കറിയാം. വിദേശത്ത് മുഖ്യമന്ത്രിയുടെ മകളുടെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഷാർജ ഷെയ്ഖ് കേരളത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പരിപാടിയിൽ ഇല്ല എന്നിട്ട് പോലും ഷാർജ ഷെയ്ഖിനെ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് എത്തിക്കുന്നതിൽ പോലും താൻ മുൻകൈയെടുത്തു എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. ഇതെല്ലാം അവർ വളരെ കൃത്യമായ രീതിയിൽ തന്നെ പലപ്പോഴായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സ്വപ്ന മുൻപ് പറഞ്ഞത് ഇപ്പോൾ അന്വർത്ഥമായി മാറുന്നു. ഞാൻ പോകുമ്പോൾ മുഖ്യമന്ത്രിയെയും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളെയും കൊണ്ടേ പോകൂ എന്ന് പറഞ്ഞത് ഏതാണ്ട് ശരിയായി വരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് CMRൽ നിന്നും 172 കോടി രൂപ മാസപ്പടിയായി വാങ്ങി എന്ന കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വന്നിരിക്കുന്നു. അവർ SFIO Veena Vijayan summons അയച്ചു. ഇതിനെ തുടർന്ന് അവർ കർണാടക ഹൈക്കോടതിയിൽ ഒരു സ്റ്റേ ഹർജിയുമായി പോയിരിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഹൈക്കോടതിയിൽ നിന്നും അതിന് ഒരു തീരുമാനമുണ്ടാകും എന്ന് തന്നെയാണ് അറിയുന്നത്. ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതിയിൽ നിന്ന് വീണ വിജയന് അവർ കൊടുത്തിരിക്കുന്ന ഹർജിയിന്മേൽ സ്റ്റേ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഓഫീസിന്റെ അന്വേഷണം തീർച്ചയായും വീണ വിജയനിലേക്ക് എത്തും. അവർ കൃത്യമായ രീതിയിൽ മൊഴികൾ കൊടുത്തില്ല വീണ വിജയൻ, അവർക്ക് കൃത്യമായ രീതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന് കൃത്യമായ രേഖകൾ സഹിതം മറുപടി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വളരെ മോശമായ സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ മാറും എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അതായത് കുറ്റക്കാര് എന്ന് ആരോപിക്കുന്ന ആളുകളെ ചോദ്യം ചെയ്യുന്ന വേളയിൽ കൃത്യമായ വിവരങ്ങൾ കിട്ടാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റങ്ങൾ ശരിയാണ് എന്ന് ബോധ്യമാകുന്ന പക്ഷം അവരെ അറസ്റ്റ് ചെയ്യുവാനുള്ള അധികാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വീണയെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഏറെ വിരളി പിടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കർണാടക ഹൈക്കോടതിയിൽ അവർ ഹർജിയുമായി പോയിരിക്കുന്നത്. CMRലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും തമ്മിൽ വഴിവിട്ട ഒത്തിരി സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന് തെളിവായി CMRൽ നിന്നും 2 ദിവസത്തെ റെയ്ഡിന് ശേഷം കൃത്യമായ പല രേഖകളും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു, പിടിച്ചെടുത്തിരിക്കുന്നു. ഇതിൽ മുഖ്യമന്ത്രി അടക്കം ഉള്ളവർ CMRലുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിന്റെ രേഖകൾ ഉണ്ട് എന്നറിയുന്നു. അതായത് വീണ വിജയൻ മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടി CMRൽ നിന്നും അനധികൃതമായി തുകകൾ കൈപ്പറ്റിയിരിക്കുന്നു. ഇതിന്റെ കൃത്യമായ വിശദാംശങ്ങളും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അറസ്റ്റിലാകുന്നതോടൊപ്പം തന്നെ പിണറായി വിജയന് നേരെയും നിയമ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്ത് തന്നെയായാലും കൂനുമേൽ കുരുപോലെ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് മറ്റൊരു വിവാദത്തിൽ കൂടി ഏർപ്പെടേണ്ടത് വന്നിരിക്കുന്നു. അല്ലെങ്കിൽ മറ്റൊരു ആരോപണത്തിൽ കൂടി മുഖ്യമന്ത്രി പെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഭാര്യയായ കമലാ വിജയന് ചികിത്സാ സഹായമായി ഏതാണ്ട് 2,69,000 ശിഷ്ടം രൂപ ധനവകുപ്പ് അനുവദിച്ചു എന്നുള്ളൊരു കാര്യം തന്നെയാണ്. മുഖ്യമന്ത്രി അമേരിക്കയിൽ 2 വട്ടം ചികിത്സയ്ക്ക് പോയതിന് ഏതാണ്ട് 75 ലക്ഷം രൂപ അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ കൊടുക്കുവാൻ വേണ്ടി മാത്രം സംസ്ഥാന സർക്കാർ അനുവദിക്കുകയുണ്ടായി. അത് മുഖ്യമന്ത്രിയുടെ ചികിത്സയ്ക്ക് വേണ്ടി മാത്രമാണ്. മുഖ്യമന്ത്രിയും പരിവാരങ്ങളും അമേരിക്കയ്ക്ക് പോയതിന്റെ വിമാനക്കൂലിയും അവരുടെ താമസ സൗകര്യങ്ങളും ഭക്ഷണവും അടക്കമുള്ള കൂലികൾ വേറെ. അതായത് മുഖ്യമന്ത്രി അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോയി വന്നതിന് കോടിക്കണക്കിന് രൂപയാണ് കേരള സംസ്ഥാനത്തിന്റെ ഖജനാവിൽ നിന്ന് ചിലവഴിച്ചിരിക്കുന്നത്. ഇതിന് പുറമെയാണ് ഇപ്പോൾ കമലാ വിജയന്റെ ചികിത്സയ്ക്കും 2,69,000-ലധികം രൂപ സംസ്ഥാന ഖജനാവിൽ നിന്ന് കൊടുത്തതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഒരു മാസത്തെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് കമലാ വിജയന് സംസ്ഥാന ഖജനാവിൽ നിന്ന് 2,69,000 ശിഷ്ടം രൂപ അനുവദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വിവരം. കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് ഇന്ത്യയിലെ മറ്റ് ഏത് ആരോഗ്യവകുപ്പിനേക്കാൾ, ചികിത്സാ രംഗത്തേക്കാൾ മികച്ച ചികിത്സ ഇവിടെ ലഭ്യമാണ്, അല്ലെങ്കിൽ ചികിത്സാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ് എന്ന് പറയുന്ന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഭാര്യയുമെല്ലാം അവരുടെ വ്യക്തിഗതമായ ചികിത്സയ്ക്ക് വേണ്ടി വിദേശങ്ങളിലേക്ക് പോകുന്നു. അതും അമേരിക്കയിലേക്ക് തന്നെ പോകുന്നു. ഏറ്റവും കൂടുതൽ സാമ്പത്തിക തുക ചിലവഴിക്കുന്ന അല്ലെങ്കിൽ ചിലവാകുന്ന അമേരിക്കയിലെ ചികിത്സാ സമ്പ്രദായങ്ങൾ തന്നെയാണ് മുഖ്യമന്ത്രി കൈക്കൊണ്ടിട്ടുള്ളത് എന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് കേരളത്തിലെ പൊതു ആരോഗ്യരംഗം മികച്ചതാണ് എന്ന് മുഖ്യമന്ത്രി പറയുന്നത്? കേരളത്തിലെ ആരോഗ്യരംഗം മറ്റ് എവിടത്തേക്കാളും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ഇവിടെ സുസജ്ജമായ എല്ലാ സജ്ജീകരണങ്ങളും ലഭ്യമാണ്. വളരെ മികച്ച ചികിത്സ തന്നെ, ലോകോത്തരമായ ചികിത്സ തന്നെ കേരളത്തിലെ ആരോഗ്യരംഗത്ത് ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് ചികിത്സയ്ക്ക് പോകുന്നത് എന്നുള്ള ആക്ഷേപങ്ങൾ വളരെ നേരത്തെ തന്നെ ഉയർന്നതാണ്. അതും വളരെ വളരെ സാമ്പത്തിക ബാധ്യത കേരളത്തിന് വരുത്തി വെച്ചുകൊണ്ട് 5 നയാ പൈസ കേരളത്തിൽ എടുക്കാനില്ലാത്ത സാഹചര്യത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി ചികിത്സാർത്ഥം വിദേശത്ത് കോടിക്കണക്കിന് രൂപ കേരള ഖജനാവിൽ നിന്ന് പൊടിച്ചിരിക്കുന്നത് എന്നോ. കേരളത്തിന്റെ ഭരണാധികാരി എന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ ചികിത്സാ സൗകര്യങ്ങൾ കേരളം വഹിക്കേണ്ടത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. എന്നാൽ കേരളത്തിൽ ലഭ്യമായ ചികിത്സാ സൗകര്യങ്ങൾ എന്തുകൊണ്ട് പ്രയോജനപ്പെടുത്തിക്കൂടാ എന്നുള്ള ആരോപണവും ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. മുഖ്യമന്ത്രി തന്നെയാണ് പറയുന്നത് തന്റെ ഭരണകാലത്ത് കേരളത്തിൽ ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യങ്ങളും ആരോഗ്യരംഗവും തന്നെയാണ് നിലനിൽക്കുന്നത് എന്ന്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോയത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മാത്രമല്ല, കേരളത്തിലെ ചികിത്സയ്ക്ക് പോലും മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് 2,69,000 രൂപ ഒരു മാസത്തെ ഒരു ചികിത്സയ്ക്ക് വേണ്ടി മാത്രം ചിലവഴിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇവർക്ക് ഒരു ഇൻഷുറൻസ് സ്കീം എടുത്തുകൂടാ എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങളിൽ നിന്ന് ഉയരുന്ന ആക്ഷേപങ്ങൾ. അതായത് ചികിത്സാർത്ഥം ഒരു ഇൻഷുറൻസ് പദ്ധതി ഏർപ്പെടുത്തുകയാണെങ്കിൽ പോലും ഇത്രയധികം പൈസ വരികയില്ല. അങ്ങ് വരികയാണെങ്കിൽ തന്നെ ആ ഇൻഷുറൻസ് കമ്പനി അത് നൽകിക്കൊള്ളുമല്ലോ. പിന്നെ എന്തിനാണ് ഖജനാവിലെ പണം ഇങ്ങനെ ധൂർത്തടിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് മറ്റൊരു ഊരാക്കുടുക്കായി വന്നു ഭവിച്ചിരിക്കുന്നത്. അതെന്തായാലും മുഖ്യമന്ത്രിക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വരുന്ന ഈ സാഹചര്യത്തിൽ ഇന്നത്തെ കർണാടക ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന വിധി കൂടി വീണാ വിജയനെതിരാവുകയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ നിലനിൽപ്പ് തന്നെ ഏറെ പരുങ്ങലിലാവും എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പക്ഷേ പൂച്ചയ്ക്കാര് മണികെട്ടും എന്നുള്ളത് തന്നെയാണ് ചോദ്യം. CPM-ൽ അപ്രമാദിത്ത ശക്തിയോടുകൂടി ഏകഛത്രാധിപതിയായി വാഴുന്ന പിണറായി വിജയനെതിരെ നിങ്ങൾ ചെയ്തത് ശരിയല്ല, നിങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്ന് മുഖത്ത് നോക്കി സംസാരിക്കാൻ ആർജവമുള്ള നേതാക്കൾ ഇപ്പോൾ CPM-ൽ ഇല്ല എന്ന് തന്നെയാണ് ഉയർന്നു കേൾക്കുന്നത്. എങ്കിലും CPM-ന്റെ സംസ്ഥാന കമ്മിറ്റികളിൽ, ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റികളിൽ പിണറായി വിജയനെതിരെ അസ്വാരസ്യങ്ങൾ പുകയുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്. CPM-ലെ പ്രമുഖ നേതാക്കളായ MA ബേബിയും G സുധാകരനും തോമസ് ഐസക്കുമെല്ലാം പിണറായി വിജയനെതിരെ തിരിയുന്നു. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും പിണറായി വിജയന്റെ മകൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ഒരു നിയമ നടപടി വരികയാണെങ്കിൽ തീർച്ചയായും പിണറായി വിജയൻ തലസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടതായി വരും. ഈ പറഞ്ഞ പേരുകാർ ഇതിനെതിരെ തന്നെ ആഹ്വാനമായി രംഗത്ത് വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. സീതാറാം യെച്ചൂരിയുടെ അനുമതിയും ഇതിനുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്ത് തന്നെയായാലും KSIDC കൊടുത്തിരിക്കുന്ന സ്റ്റേ ഹർജിയും ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണനയ്ക്ക് എടുക്കുമ്പോൾ KSIDCക്കും ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായും പിണറായി വിജയൻ തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടതായി വരും എന്ന് തന്നെയുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിന് പുറമെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ ചികിത്സാ ചെലവുകളെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന കണക്കുകളും പുറത്തു വന്നിരിക്കുന്നത്. ഒരു മാസത്തെ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം 2,69,000 രൂപ സംസ്ഥാന ഖജനാവിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് അനുവദിക്കുക എന്നുള്ളത് ഇന്നത്തെ സാഹചര്യത്തിൽ കെടുകാര്യസ്ഥത തന്നെയാണ്, അഴിമതിയാണ്, ധൂർത്താണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ നിന്നും ഉയരുന്ന ആരോപണങ്ങൾ. എന്തു തന്നെയായാലും മുഖ്യമന്ത്രി എല്ലാ അർത്ഥത്തിലും പെട്ടിരിക്കുന്നു, പ്രതിരോധത്തിലായിരിക്കുന്നു. മുഖ്യമന്ത്രിയെ രക്ഷിക്കുവാൻ വേണ്ടി ഇപ്പോൾ CPM-കാർ ആരും തന്നെ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളൊരു ദയനീയമായ ചിത്രം കൂടിയുണ്ട്. സ്വപ്ന നാളുകൾക്ക് മുൻപ് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ സമയമായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും മുഖ്യമന്ത്രിയും വീണയും അകത്തേക്ക് പോകുമ്പോൾ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇല്ലെങ്കിലും എനിക്ക് അത് മോക്ഷം നൽകുന്ന ഒരു കാഴ്ച തന്നെയായിരിക്കും, തിരിച്ചറിവ് തന്നെയായിരിക്കും എന്ന് സ്വപ്ന പറയുന്ന ആ കാര്യത്തിന് ഇപ്പോൾ ഏതാണ്ട് സമയമായിരിക്കുന്നു, സമാഗതമായിരിക്കുന്നു ആ സമയം എന്ന് വേണം സമകാലീന രാഷ്ട്രീയ സംഭവങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ. എന്തായാലും ഇന്നത്തെ കർണാടക ഹൈക്കോടതിയിൽ നിന്നുള്ള വിധി മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വീണ വിജയന്റെയും നിർണായകമായ വിധി തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഇപ്പോൾ എടുത്തു പറയുന്നത്.